ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Gallery-യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു സ്പെഷ്യൽ പ്രോൺസ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ചെമ്മീനെല്ലാം നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ തലയും കൂടി ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള സവാളയും തക്കാളിയും നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. സവാളയെല്ലാം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്കും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കടുകുമിട്ട് മൂപ്പിച്ച് അതിലേക്ക് അടിച്ചു വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാളയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു ഫ്രൈ പാനിൽ വയണയില, ഗ്രാമ്പു, കറുകപ്പട്ട, പെരിഞ്ചീരകം, ഏലക്ക ഇത്രയും സാധനങ്ങളൊന്ന് ചെറുതായി മൂപ്പിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് ചൂടാക്കുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം. ഇനി ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും ചെമ്മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരല്പം കറിവേപ്പിലയും കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കുക. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഗ്രേവിയെല്ലാം നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. Thank.